ഒരളവ് പാൻറ്റിൽ നിന്ന് എങ്ങനെയാണ് അളവെടുത്ത് ഒരു എലാസ്റ്റിക് പാൻറ് കട്ട് ചെയ്യുന്ന രീതിയാണ് ഇന്നത്തെ ക്ലാസ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് പാൻറ് ഇതാണ് അളവ് തന്നേക്കുന്നത്. ഈ അളവ് പാൻറ് കറക്റ്റ് നീളം മുകളിലിങ്ങനെ വെച്ച് കാലിൻ്റെ ഭാഗം അടി എല്ലാം കറക്റ്റ് വെച്ചതിന് ശേഷം ആദ്യം നമ്മളെടുക്കുന്നത് ഇറക്കം കണ്ടോ, രണ്ട് കാലിൻ്റെ കൂടെ ഒന്നിച്ച് വെച്ചതിന് ശേഷം ഒരു ഭാഗത്ത് നീളം നോക്കുവാണ്. അപ്പോൾ 39 ഉണ്ട്. 39 നമുക്ക് ഇറക്കം കിട്ടിയതിൻ്റെ കൂടെ 4 ഇഞ്ച് കൂടെ കൂട്ടണം. അപ്പോൾ 43. 4 ഇഞ്ച് കൂട്ടുന്നത് അടിഭാഗം 2 ഇഞ്ച് മടക്കി തയ്ക്കാനായിട്ട്, മുകളിൽ എലാസ്റ്റിക് ഇടാനായിട്ട് 2 ഇഞ്ച്. ഓക്കെ, അത് കഴിഞ്ഞതിന് ശേഷം സീറ്റ് വണ്ണമെന്ന് പറയും. സീറ്റ് വണ്ണമെന്ന് പറയുമ്പോൾ അതിൽ ക്രോച്ച് ലെന്ത് എന്ന് പറയും. ഇത് കണ്ടോ, ഇതാണ് സീറ്റ് വണ്ണം എന്ന് പറയുന്നത്. അതായത് കാലിൻ്റെ ഏറ്റവും വണ്ണം കൂടിയ ഭാഗം. ഈ നോക്കിക്കുക നിങ്ങൾ, ഇവിടുന്ന് ഇവിടം വരെയുള്ള വണ്ണം എത്ര ഉണ്ട് നോക്കുക. 17 ഇഞ്ചുണ്ട്. 17 ഇഞ്ചുണ്ട് കേട്ടോ. 17-ൻ്റെ കൂടെ 1 ഇഞ്ച് കൂടെ കൂട്ടണം. അപ്പോൾ ഇത് നാലിലൊരു ഭാഗമാണ് എടുത്തേക്കുന്നത്. അതായത് ഒരു കാലിൻ്റെ ഒരു സൈഡ്, ഫ്രണ്ട് സൈഡാണ് എടുത്തേക്കുന്നത്. നമ്മൾ തുണി നാലായിട്ട് മടക്കി ഇട്ടേക്കുകയാണ്. അപ്പം നാലിലൊരു ഭാഗമാണ് തുണിയിലും അളവിലും എടുത്തേക്കുന്നത്. അപ്പം നമ്മൾ ഒരു ഭാഗത്തെ വണ്ണമാണ് 17 ഇഞ്ച്. അപ്പം നമ്മൾ തുണിയെ നാലായിട്ട് മടക്കിയിട്ടുണ്ട്. തുണിയെ നാലായിട്ട് മടക്കിയിട്ടുണ്ട് കേട്ടോ. 1 2 3 4. ഓക്കെ, മടക്ക് ഭാഗം നമ്മുടെ സൈഡിൽ നിൽക്കണം. എന്നിട്ട് നമുക്ക് വേണ്ടുന്ന ഇറക്കം 39. 39-ൻ്റെ കൂടെ 4 ഇഞ്ച് കൂടെ കൂട്ടിയെടുക്കണം. 4 ഇഞ്ച് കൂട്ടുന്നത് എന്തിനാ? എലാസ്റ്റിക് ഇടാനും കാലിൻ്റെ അടിഭാഗം മടക്കി തയ്ക്കാനും. അപ്പോൾ 39 4 കൂടെ ആകുമ്പോൾ 43. ഓക്കെ, അത് മാർക്ക് ചെയ്യാം. ഇവിടെ നമുക്ക് 2 ഇഞ്ച്, മനസ്സിലായല്ലോ, കാല് മടക്കി തയ്ക്കാനായിട്ട്. അത് കഴിഞ്ഞതിന് ശേഷം മുകളിൽ നമുക്ക് എത്ര? 2 ഇഞ്ച് എലാസ്റ്റിക് ഇടാനായിട്ട്. അപ്പോൾ ഇത് രണ്ടും കൂടെ നമുക്ക് മാർക്ക് ചെയ്യാം. ഇനി ഈ രണ്ടിൽ നിന്ന് ക്രോച്ച് ലെന്ത് കാണണം. 17 ഇഞ്ചല്ലേ നമുക്ക് വേണ്ട. 17 ഇഞ്ചാണ് നമുക്ക് വണ്ണം വേണ്ടത്. ഈ ക്രോച്ച് ലെന്ത് നോക്കുക. ക്രോച്ച് ലെന്ത് നോക്കുന്നത് രണ്ട്, അല്ലെങ്കിൽ ഷേപ്പ് ലെന്ത് എന്ന് പറയും. ഇവിടുന്ന് ഇവിടം വരെയുള്ള ലെന്ത് നോക്കുക. ഈ കുട്ടിക്ക് വന്നേക്കുന്നത് 13.5ആണ്. അപ്പോൾ ആ 13.5 കാണുന്നത് ഇവിടുന്ന് കണ്ട, ഇവിടുന്ന് ഇവിടുന്ന് ഈ 2 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തല്ലോ എലാസ്റ്റിക് ഇടാനായിട്ട്. അവിടെ അത് കഴിഞ്ഞതിന് ശേഷം വേണം 13.5 മാർക്ക് ചെയ്യാൻ കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം 13.5 മാർക്ക് ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ വണ്ണം എത്ര പറഞ്ഞേക്കുന്നത്? 17. 17 നമുക്ക് വേണം. ഈ തുണി വീതി നാലായിട്ട് മടക്കി ഇട്ടപ്പോഴും 17 ഉണ്ട്. ഓക്കെ, ഈ തുണിയെ നാലായിട്ട് മടക്കി ഇട്ടപ്പം ഒരു സൈഡ് 17, അളവിൽ നമുക്ക് 17. അപ്പോൾ ഈ ഫുൾ വീതി അങ്ങ് എടുക്കുകയാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഇവിടുന്ന് 2 ഇഞ്ച് ഇങ്ങോട്ട് മാർക്ക് ചെയ്യുക. ഇവിടുന്ന് 2 ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം മുകളിലോട്ട് ലൈൻ ചെയ്യുക. എന്നിട്ട് ഈ കോർണറിൽ ഇവിടുന്ന് ഒരു 1 ഇഞ്ച് എടുത്ത് ഇങ്ങനെ ഷേപ്പ് ചെയ്ത് കളയാം, കണ്ടില്ലേ? അത് കഴിഞ്ഞതിന് ശേഷം കാലിൻ്റെ വണ്ണം നോക്കണം. ഈ കാൽഭാഗത്തെ വണ്ണം നോക്കുക, കണ്ടോ? ഈ കാലിൻ്റെ വണ്ണം നമുക്ക് ഒരു കാലിൻ്റെ വണ്ണം വന്നേക്കുന്നത് നോക്കുക, 6.5 ഇഞ്ചുണ്ട് കേട്ടോ. അപ്പോൾ 6.5 മാർക്ക് ചെയ്യുക. നമ്മുടെ ഈ 2 ഇഞ്ച് അവിടെ മാർക്ക് ചെയ്തിട്ടില്ലേ, അവിടെ 6.5 മാർക്ക് ചെയ്തതിന് ശേഷം ഇങ്ങനെ ചരിച്ചെടുക്കണം. എന്നിട്ട് 1 ഇഞ്ച് തയ്യൽ തുമ്പ്. അത് കഴിഞ്ഞതിന് ശേഷം ഇതേപോലെ ഷേപ്പ് ചെയ്ത് ഇങ്ങെടുക്കണം. എന്നിട്ട് തയ്യൽ തുമ്പ്. മനസ്സിലായോ? വീണ്ടും പറഞ്ഞുതരാം. നമ്മുടെ ഇറക്കം എത്രയാണെന്ന് വെച്ചിട്ട് അതിൻ്റെ കൂടെ 4 ഇഞ്ച് കൂടെ കൂട്ടി 39 ഇറക്കം, അപ്പോൾ 43 എടുത്തു. മാർക്ക് ചെയ്തതിന് ശേഷം മുകളിൽ 2 ഇഞ്ച് മാർക്ക് ചെയ്തു. സീറ്റ് വണ്ണം ഒരു ഭാഗത്തെ വണ്ണം വന്നേക്കുന്നത് 17. ഈ ഒരു ഭാഗത്തെ വണ്ണം നമുക്ക് കിട്ടിയേക്കുന്നത് 17 കേട്ടോ. ഈ ഒരു ഭാഗത്തെ വണ്ണം നമുക്ക് കിട്ടിയേക്കുന്നത് 17. ആ 17 തുണി നമുക്ക് കറക്റ്റ് ഈ തുണി നാലായിട്ട് മടക്കിയിട്ടപ്പം 17 ഉണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഷേപ്പിൽ എന്തെന്ന് പറയും, നമ്മുടെ ഈ മുകളിൽ നിന്ന് ഈ ഇവിടം വരെയുള്ള ഇറക്കം നോക്കണം. നോക്കിയപ്പോൾ 13.5 ഉണ്ട്. അപ്പോൾ ഈ 2 ഇഞ്ച് കഴിച്ചിട്ട് വേണം 13.5 മാർക്ക് ചെയ്യാൻ. ഈ ഇത് കഴിഞ്ഞതിന് ശേഷം 13.5 മാർക്ക്, അവിടുന്ന് 2 ഇഞ്ച് എടുത്തിട്ട് ഷേപ്പ് ചെയ്യണം. എന്നിട്ട് കാലിൻ്റെ വണ്ണം എത്രയാണെന്ന് വെച്ചിട്ട് അവിടെ 6.5 മാർക്ക് ചെയ്ത് 1 ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടു. എന്നിട്ട് നമുക്ക് അതേപോലെ ഷേപ്പ് ചെയ്യണം. അപ്പം നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം.
കണ്ടില്ലേ, നമുക്ക് മടക്കി തയ്ക്കുന്നതിന് ഇവിടെ നമുക്ക് കാല് മടക്കി തയ്ക്കാം. അവിടെ ഒരു ഡോട്ട് ഇട്ട് കൊടുത്ത് ഇവിടെ നമ്മുടെ തയ്യൽ ഇതേപോലെ തയ്യൽ ഇവിടെ വരും. അവിടെയും ഡോട്ട് ഇട്ട് കൊടുത്ത്. ഓക്കെ, അപ്പോൾ എല്ലാവരും കട്ട് ചെയ്ത് നോക്കണം. അപ്പോൾ അളവ് പാന്റിൽ എങ്ങനെയാണ് അളവെടുത്ത് കട്ട് ചെയ്യുന്നതാണ് ഇന്നത്തെ ക്ലാസ് പഠിച്ചത്. എല്ലാവരും മനസ്സിലാക്കി ചെയ്ത് നോക്കുക കേട്ടോ. അടുത്ത ക്ലാസ് കാണാം.